പ്രായത്തെ തോൽപ്പിക്കും പവറുമായി പാലക്കാട് സ്വദേശിയായ കെ കെ വേലായുധൻ. തുർക്കിയിലെ ഇസ്താംബുളിൽ നടന്ന ഏഷ്യൻ മാസ്റ്റേഴ്സ് ക്ലാസിക് പവർലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടി. എഴുപത്തിയൊന്ന് വയസ്സുകാരനായ വേലായുധൻ ഇന്ത്യക്കായി അൻപത്തിയൊൻപത് കിലോ വിഭാഗത്തിലാണ് മത്സരിച്ച് വിജയക്കൊടി പാറിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കേരളത്തിലെ ആദ്യകാല വെയ്റ്റ് ലിഫ്റ്റർമാരിൽ ഒരാളായിരുന്നു വേലായുധൻ. എന്നാൽ ജീവിതത്തിന്റെ തിരക്കുകളും ഉത്തരവാദിത്തങ്ങളും പ്രാരാബ്ദങ്ങളും കാരണം മാറി നിൽക്കേണ്ടി വന്നു. മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം വെയ്റ്റ് ലിഫ്റ്റിംഗിൽ തിരിച്ചെത്തിയ വേലായുധൻ സ്വർണം നേടിയാണ് ലോകവേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ഉയർത്തിയത്.
നാഷണൽ പങ്കെടുക്കുമ്പോഴേക്ക് ഹാർഡ് വർക്ക് ചെയ്യണം. ഹാർഡ് വർക്ക് ചെയ്യാൻ എനിക്ക് രണ്ടാൾക്കാർ സപ്പോർട്ടുണ്ട് ഇവിടെ. ഒന്ന് നമ്മുടെ കണ്ണൻ, പിന്നെ അഫ്സൽ. അവർ രണ്ടാളും ലെഫ്റ്റും റൈറ്റും നിന്ന് എന്നെ കഠിന അധ്വാനം ചെയ്യിപ്പിച്ചു. നാഷണൽ റെക്കോർഡ് ഇട്ട്, നാഷണൽ റെക്കോർഡ് മൂന്ന് പ്രാവശ്യം ഞാൻ തന്നെ തിരുത്തി. എൻ്റെ റെക്കോർഡ് ഞാൻ തന്നെ തിരുത്തി. നാഷണൽ കിട്ടി. ടർക്കി ചെന്നു, അവിടെ ചെയ്തു. അവിടെ ഏഷ്യൻ റെക്കോർഡ് ഇട്ടു. ഏഷ്യൻ റെക്കോർഡും ഈ മാസ്റ്റേഴ്സിൽ ബെസ്റ്റ് ബെസ്റ്റ് ലിഫ്റ്ററായിട്ട് തിരഞ്ഞെടുക്കുകയും ചെയ്തു.
പാലക്കാട് കഞ്ചിക്കോട് ഇൻസ്ട്രുമെന്റേഷനിലെ ജോലിയിൽ നിന്നും വിരമിച്ച ശേഷമാണ് പവർ ലിഫ്റ്റ് രംഗത്ത് വീണ്ടും സജീവമായത്. തിരിച്ചുവരവിൽ ദേശീയ മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പിൽ രണ്ടു തവണ റെക്കോർഡുകൾ തകർത്തു വേലായുധൻ. തുടർന്നാണ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലെ നേട്ടം. സച്ചിൻ വള്ളിക്കാട്, kairali news, പാലക്കാട്.